ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയറും പരിപ്പൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ചുമന്ന പരിപ്പ്, ചെറുപയർ, സാമ്പാർ പരിപ്പ്, ഇത് മൂന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും വെച്ചാൽ നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പോൾ ഈ ചെറുപയർ വേണമെങ്കിൽ നിങ്ങൾക്ക് 2 മണിക്കൂർ കുതിർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ട് ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് വേവാൻ വയ്ക്കാം. വിസിൽ ഒരെണ്ണം അടിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോവുകയെ. അപ്പോൾ ഒരു വിസിൽ തന്നെ ഇത് വെന്ത് വരും. അപ്പോൾ ഞാനിത് എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് കറക്റ്റാക്കി വേവാൻ വെച്ചു. ഇനി നമുക്കൊരു കടായി അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ കടുക്, ഒരു അര സ്പൂൺ ചെറിയ ജീരകം, ഒരു 5-6 വെളുത്തുള്ളി അരിഞ്ഞത്, അത് വട്ടത്തിൽ അരിഞ്ഞത്, അതും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കാം. ഇത് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു 4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വഴണ്ട് വരുമ്പം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് വീണ്ടും വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റി ഇതിൻ്റെ പച്ചക്കുത്ത് മാറുമ്പോൾ ഇതിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി അതും അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ തക്കാളി നല്ലതുപോലെ വഴണ്ട് വരണമേ. ഈ തക്കാളി നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. പച്ചവെള്ളമല്ല ഒഴിക്കണേ, നല്ലതുപോലെ തിളച്ച വെള്ളമാണ്. അതും കൂടെ ഒഴിച്ച് നമുക്ക് ശകലം കൂടെ നീട്ടിയെടുക്കാം. കാരണം ഇത് തണുക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല കുറുവിയിരിക്കണം. പക്ഷേ തിക്കായിട്ടിരിക്കുന്ന കേട്ടോ ടേസ്റ്റ്. പക്ഷേ എന്നാലും ഒരുപാട് തിക്കായാൽ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ശകലം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കണം, ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ ഇനി ഒന്ന് തിളച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തു. അപ്പം ഇനി ഒരുപാട് നമ്മളിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, ഒരു 2 തള തിളയ്ക്കുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നു. തിളച്ച് വന്ന ശേഷം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറോ അല്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യോ ഒഴിച്ച് കൊടുക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പം നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും ചെറുപയറും ചേർത്ത് വെച്ച കറി. അപ്പോൾ ഇതിലേക്ക് ഇനി പരിപ്പ്, ഈ 2 ഐറ്റം പരിപ്പില്ല, ഒരു ഐറ്റം പരിപ്പേ ഉള്ളെങ്കിൽ അതായാലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. പൂരിക്കും ചപ്പാത്തിക്കും നല്ല ടേസ്റ്റാണ് കൂടെ ചേർത്ത് കഴിക്കാൻ. കഴിക്കുമ്പോൾ ഇത് ചൂടോടെ കൂടെ കഴിക്കണമെന്നേ ഉള്ളൂ. ഈ കറി നല്ല ടേസ്റ്റാട്ടോ. അപ്പം കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.
കൊള്ളാം.